Okay okay.
നമ്മുടെ അവകാശമാണ്, വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യാതെ അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മുടെ ജനാധിപത്യ സിസ്റ്റത്തിൽ ഒരുപാട് വിശ്വാസമുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും എന്റെ അവകാശം ആ, നിറവേറ്റിയതിനു ശേഷം മാത്രമേ ഞാൻ അഭിപ്രായം പറയാറുള്ളൂ. അപ്പോൾ എന്തായാലും ആദ്യത്തെ മുനിസിപ്പൽ ഇലക്ഷന് വോട്ട് ചെയ്ത് തന്നെ ആരംഭിക്കാം.
തിരക്കുള്ള ദിവസമായിരുന്നു.
എന്ത് തിരക്കാണെങ്കിലും ഇത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ ആ തിരക്കുകളെല്ലാം മാറ്റി വെച്ച് എത്തുക എന്നുള്ളത് ആദ്യം തന്നെ പ്ലാനിലുണ്ടായിരുന്നതാണ്. പിന്നെ ചെറുപ്പം മുതലേ ആണെങ്കിലും ഞാൻ കണ്ടു വളർന്നതും ഒക്കെ ഈ, എന്റെ ചുറ്റുപാടും ഉണ്ടായിരുന്നതും ഒക്കെ ഈ ഇലക്ഷനും രാഷ്ട്രീയവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായി അറിയാം.
അയൽവാസികളും സുഹൃത്തുക്കളൊക്കെയാണ് മത്സരിക്കുന്നത്.
അതെ, ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത അതാണ്. ഏഹ് എന്റെ കൂടെ കളിച്ചു വളർന്നവരാണ് ഇലക്ഷൻ നിൽക്കുക എന്നുള്ളത്. അപ്പൊ ഞങ്ങളും എല്ലാവരും വള വളർന്നെന്നും മെച്ചുവേർഡായെന്നും ഒക്കെ തിരിച്ചറിയുന്ന ഒരു അവസരം കൂടിയാണിത്. മാക്സിമം യുവതലമുറ ഇലക്ഷന് വരണം, വോട്ട് ഇലക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, വോട്ടുകൾ ചെയ്യണം. പിന്നെ പ്രത്യേകത ഇന്ന് ഇതിന്റെ ഒരു പ്രത്യേകത, ഇതൊരു ഹരിത ബൂത്തായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോഴും അറിയാം ഇലക്ഷൻ സമയത്ത് ഉണ്ടാകുന്ന വേസ്റ്റേജിനെ പറ്റിയിട്ടും ഫ്ലെക്സ് ബോർഡുകളെ പറ്റിയിട്ടും ഇലക്ഷന്റെ ആവേശം കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടും ഒക്കെ അറിയാം. അപ്പൊ അതിനൊക്കെ ഒരു മാതൃകാപരമായ ഒരു തീരുമാനം എടുത്ത് ഞങ്ങളുടെ ഈ ബൂത്ത് ഈ പ്രാവശ്യം ഹരിത ബൂത്താക്കിയിരിക്കുകയാണ്. അപ്പൊ അതിന്
അത് വേറെ ഒരു ക്ലാരിറ്റി.